Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ Gulf ലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡാണ്. വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മളൊരു ഉച്ചയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വീട്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ലഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചഭക്ഷണം നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ കഴിച്ചത്. ഒരു സാധാ ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ വയനാട് കൽപ്പറ്റയിലുള്ളൊരു സാധാ ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ സാധാ ഫുഡ് കേട്ടോ ഒക്കെ കഴിച്ച്, അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഏട്ടത്തിയും മക്കളും ഒക്കെ Gulf ലേക്ക് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏട്ടത്തി എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം ഏട്ടത്തിയാണ് കേട്ടോ, എൻ്റെ സിസ്റ്ററാണ്. ഏട്ടത്തിൻ്റെ മോളും മക്കളും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറേയധികം കാര്യങ്ങൾ തീർക്കാനുണ്ട് കേട്ടോ. ടൗണിൽ ഓരോരോ കാര്യങ്ങൾ ഇവിടെ ഇവിടെ ഞാൻ എപ്പോഴും പറയുന്നില്ല, ഇവർ ഏട്ടത്തീൻ്റെ ഹസ്ബൻഡില്ല, അതുപോലെ തന്നെ മോളെ ഹസ്ബൻഡും ഇല്ല. അപ്പോൾ ഇവരെ കാര്യങ്ങൾ ഇവർ തന്നെ എല്ലാം ചെയ്യണം. ഇനി ഹോസ്പിറ്റൽ കേസായാലും അങ്ങനെ എന്ത് ചെറിയൊരു കാര്യങ്ങൾ കാര്യം വാങ്ങാനാണെങ്കിൽ പോലും ഇവർ തന്നെ പോകണം. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. കൊണ്ടുപോകാനുള്ള കുറേ കാര്യങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഷോപ്പിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മളുള്ളത് കൽപ്പറ്റ ഫാത്തിമ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അതായത് ഇവർക്ക് പനി ഉണ്ടായിരുന്നു, മോന് പനി വന്നു, അതിന് ശേഷം ഹവക്ക് പനി വന്നു. അങ്ങനെ അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കാണിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്ത് ചെയ്തിട്ട് മെഡിസിൻ വേണമെങ്കിൽ എടുക്കണമല്ലോ. ഇനി അവിടെ പോകുമ്പോൾ Gulf ലേക്ക് പോയിട്ട് ഇനി അവിടെ കാണിക്കലും കാര്യങ്ങളൊന്നും ഇവർ എല്ലാം മാറ്റങ്ങൾ വരില്ല. അപ്പോൾ മോനുള്ള മെഡിസിനൊക്കെ കാണിച്ചിട്ട് ജസ്റ്റ് എന്തെങ്കിലും വരുന്ന കാര്യത്തിലുള്ള മെഡിസിനൊക്കെ ഒന്ന് വാങ്ങണം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഉദ്ദേശം. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതാ കുട്ടികൾ ഇപ്പം എല്ലാവരും മൈലാഞ്ചി ഇടലാണ്. എല്ലാവരും നഖമൊക്കെ ചോപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴത്തേക്ക് നഖമൊക്കെ ചോപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നും രാത്രി നമ്മൾ ഏട്ടത്തി മൈലാഞ്ചി അരക്കും. എന്നിട്ട് നമ്മളെല്ലാവരും നഖത്തിലിടും ഇടും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ആരതാ ചോന്നത് ആരതാ ചോന്നത് നോക്കലാണ്ട്. ഇപ്പം മെയിൻ പരിപാടി ഇതാണ്. കാലിലും കാലിലെ വിരലിലും കയ്യിലെ നഖത്തിലും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഞാനും ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെതിൻ്റെ അത്ര ആവണം കേട്ടോ. അവരിത് അങ്ങനെയാണ് നോക്കുക. എൻ്റെ നോക്കിയിട്ട് പിന്നെ അവരത് നോക്കുകയാണ് ചെയ്യുക. എൻ്റെത് ഓൾറെഡി ഉള്ളത് കൊണ്ട് അതിലിടുമ്പോൾ വേഗം ആവുമല്ലോ. ഇവരിത് ഒട്ടും ഇല്ലാതെ വൈറ്റ് നഖത്തിലിടുമ്പോൾ എൻ്റെതിൻ്റെ അത്ര പെട്ടെന്ന് ആയി കിട്ടില്ല. അപ്പോൾ അവർ എൻ്റെതിൻ്റെ ആവാൻ വേണ്ടിയിട്ട് എന്നും രാത്രി കിടക്കുമ്പോൾ ഇടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ മൈലാഞ്ചി കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മളവിടെ കാണിച്ചു, മെഡിസിനെല്ലാം അവിടെ കാണിച്ചു മെഡിസിനൊക്കെ ഡോക്ടർ എഴുതി തന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ മുഹമ്മദിന് ഉറങ്ങി എണീറ്റതിന് ശേഷം ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കേക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ബേക്കറിയിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ കുട്ടികൾക്കും വിശക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തു, ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ നമ്മൾ ലാല ബേക്കറിയിലാട്ടോ വന്നിട്ടുള്ള, അപ്പോൾ പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത്, കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്തിട്ടുള്ള. അപ്പോൾ നമ്മളെ ഫെഡറൽ ബാങ്കിൻ്റെ അടുത്ത് നമ്മൾ അവിടെ തന്നെയാട്ടോ ഇവർ കഴിക്കുക. അവിടുത്തെ സാൻഡ്വിച്ചും ബർഗറും ഒക്കെ നല്ല ടേസ്റ്റാണ്, ജ്യൂസും അതുപോലെ തന്നെ ചായക്കൊക്കെ കേട്ടോ. ഞങ്ങളെല്ലാവരും ഓരോ ചായ കുടിച്ചു, കുട്ടികൾ കേക്കും ജ്യൂസൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കലാണ്. മുഹമ്മദിനാണെങ്കിലും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓനിതെല്ലാം കൊടുത്തേ, ജസ്റ്റ് ഇത് കൊടുത്തിട്ട് പിന്നെ സാധാ കേക്കില്ലേ ഇങ്ങനെ കവറിൽ ആക്കിയിട്ട് വരുന്നത്, അപ്പോൾ അതും വെള്ളവും ഓന് കഴിക്കൂട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ പാല് കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് വലിയൊരു ഇപ്പോൾ ഭക്ഷണം കൊടുക്കുന്നതല്ലേ, അപ്പോൾ വലിയൊരു വിശപ്പ് ഇല്ലാണ്ടിരുന്നോളൂ കേട്ടോ, വലിയ പ്രശ്നം ഇല്ലാണ്ടിരുന്നോളും. പിന്നെ ഇവൻ്റെ കുറുക്ക് അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ബോട്ടിലിൽ എടുക്കും കേട്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കുക. ഇവനിക്കിപ്പോൾ അതൊന്നും വേണ്ട കേട്ടോ, നമ്മളെന്താണോ കഴിക്കുന്നത് അതിനാണ് കേട്ടോ ഇവൻ വാങ്ങുക. ഇവൻ്റെത് അവിടെ മാറ്റി വെക്കുക, എന്നിട്ട് അങ്ങനത്തെ ഒക്കെ ചോദിച്ച് വാങ്ങുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായ എല്ലാം കുടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മെഡിക്കൽ ഷോപ്പ്, നമ്മളെ ജെൻ കെയർ മെഡിക്കൽ ഷോപ്പിലാട്ടോ ഇപ്പോൾ ഉള്ള മെഡിസിനൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വാങ്ങാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതവർ പറഞ്ഞു കൊടുത്തിട്ട് വാങ്ങുന്നുണ്ട്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ പറയാം. ഞാൻ കുറച്ചായിട്ട് ഇപ്പോൾ റെസിപ്പി വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾ വ്ളോഗിലെല്ലാം കണ്ടിട്ടുള്ള റെസിപ്പി തന്നെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അതിനർത്ഥം ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഏട്ടത്തിൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനത്തെ വീഡിയോ ഒക്കെ തന്നത്. ഇനി ഇൻഷാ അള്ളാ ഇവർ പോവലും ഇവർ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ആയി കേട്ടോ. നാളെ ഇവർ പോവുകയാണ്, അതായത് വ്യാഴാഴ്ച ഇവർ ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞാൽ ഞാനും വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളെ വീട്ടിലെ വീഡിയോയും കാര്യങ്ങളും ഡേ ഇൻ my life നിങ്ങൾ ചോദിച്ചിട്ടുള്ള വീടെല്ലാം കാണാൻ ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹമുണ്ട്, Jamshi day in my life ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയാം നിങ്ങൾക്ക് ഇഷ്ടം day in my life, day in my ലൈഫിൽ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് ഞാൻ അവിടെ അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോയത്. അപ്പോൾ ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ട് അങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ ടൗണിലുള്ള ജലജ ബേക്കറി കേട്ടോ. ഇത് ഇവിടെ ഭയങ്കര ഫേമസ് ആട്ടോ. ഇവിടുത്തെ ബേക്കറി ഐറ്റംസ് നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനത്തെ ഐറ്റംസ്, അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഓലവട, നുറുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഈ ഓലവടയും കട്ടൻ ചായയും ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. ഇവിടെയുള്ള കൽപ്പറ്റ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം ഇതിനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ ആ നുറുക്കും അടിപൊളി ടേസ്റ്റാട്ടോ, എല്ലാം നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ ബ്രെഡ് ആയാലും റസ്ക് ആയാലും കേക്കൊക്കെ ആയാലും ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ കൽപ്പറ്റയിൽ വന്നിട്ട് ബേക്കറിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കൊണ്ടുപോകാനൊക്കെ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോയി എപ്പോഴും ഇവിടെ തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ തന്നെയാണ് വാങ്ങി കൊടുത്തയക്കലൊക്കെ. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർ വരിക കേട്ടോ. കൽപ്പറ്റ വലിയ പള്ളീൻ്റെ അടുത്താണ് കേട്ടോ. നമ്മളെ വലിയ കൽപ്പറ്റ പള്ളീൻ്റെ അടുത്താണ് ഇതുള്ളത്. ഞാൻ കാണിച്ചു തരാം. ജലജ ബേക്കറി കേട്ടോ.
ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ആർക്കെങ്കിലും ഉപകാരപ്രദമാവട്ടെ. എല്ലാം നല്ല ഐറ്റംസ് ആട്ടെ ഇവിടെ കിട്ടുക. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസ് എല്ലാം ഇവർ കൊണ്ടുപോകാനുള്ളത് വാങ്ങി അളിയൻക്കും അതുപോലെ തന്നെ എടുത്തിട്ട് മോളെ ഹസ്ബൻഡും എല്ലാം അവർ റൂമിലേക്ക് പോകുമ്പോൾ കുറേ കുറേ പേരുണ്ടാവുമല്ലോ അവരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കെല്ലാം കൊടുക്കാനുള്ളതൊക്കെയാണ് വാങ്ങുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്താ പറയുക, ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട് കേട്ടോ ഇവർക്ക്. കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനുണ്ട്, അതുപോലെ തന്നെ ഇവർക്കായാലും കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇനി പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എസ് ഭാരതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ റമദാൻ ടൈമിൽ ഓപ്പൺ ആക്കിയൊരു ഷോപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. ഇപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ടോപ്പൊക്കെ ഇങ്ങനെ നോക്കലാണ്. ഇപ്പോൾ എനിക്കും എടുക്കണം, പൂമോക്കും എടുക്കണം കേട്ടോ. ഏട്ടത്തിൻ്റെ മോളെ പേരാണ് പൂമോളെന്ന് പറയുമ്പോൾ. അപ്പോൾ അവൾക്കും എടുക്കണം. അപ്പോൾ അങ്ങനെ ടോപ്പൊക്കെ ഇങ്ങനെ നോക്കലാണ് കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല, ഞാൻ പാർട്ടി വെയർ ആ ഐറ്റംസ് അധികം നോക്കിയിട്ടില്ല, പക്ഷെ ഇങ്ങനത്തെ ടോപ്പ് ഐറ്റംസ് നോക്കിയപ്പോൾ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി പീസുകൾ കണ്ടു കേട്ടോ. നല്ല രസമുള്ളുണ്ട്. ഇത് കണ്ടോ, ഞാൻ കാണിക്കുന്നത് തന്നെ കണ്ടൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ടോപ്സും കാര്യങ്ങളും എല്ലാം കണ്ടു. ഇങ്ങനെ ഫുൾ സ്ലീവൊക്കെ ആയിട്ട് കുറച്ച് ലെങ്തി ആയിട്ടുള്ളതും സ്റ്റൈലിഷ് ആയിട്ടുള്ളതൊക്കെ നല്ല നല്ല ടോപ്പുകളെല്ലാം ഉണ്ട് കേട്ടോ. ഈ ഷർട്ട് ടൈപ്പ് ടോപ്പില്ലേ, കുറച്ച് ലെങ്തി ആയിട്ടുള്ള അങ്ങനത്തെ എല്ലാം ഉണ്ട്. അതുപോലെ ഈ ബ്ലാക്ക് കണ്ടോ, ഇത് നമുക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു പീസ് അവളെടുത്തിട്ടുണ്ട്. ഞാൻ എനിക്കല്ല കേട്ടോ, പൂമോളെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടുന്ന് എടുത്തു. അങ്ങനെ ദാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത ഡ്രസ്സിനുള്ള ഹിജാബും കൂടെ അവിടെ നിന്ന് നോക്കുകയാണ്. കുറേ സെലക്ഷനുള്ളതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ കറക്റ്റായിട്ടുള്ള പീസെല്ലാം കിട്ടി. ഇതാ പാർട്ടി വെയർ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പീസ് ഞാൻ കാണിച്ചു തരാം. നമ്മളങ്ങനെ കുറേ സമയം ഇരുന്ന് നോക്കിയിട്ടില്ല, ഒന്നാമതേ നമ്മൾ രാത്രിയായി തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ജാം ജൂമിലും കൂടെ പോകേണ്ട കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് നോക്കിയിട്ട് നമ്മൾ വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ല ക്ലോത്തിലിട്ട് ഇങ്ങനെ ഒരിക്കലും നാശാവാത്ത ക്ലോത്ത് ക്ലോത്ത് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് എന്നാൽ പാർട്ടി വെയറുമാണ് കേട്ടോ. ഇത് കണ്ടോ, ലെങ്തി ആയിട്ടില്ല കേട്ടോ, ഫുൾ ലെങ്ത് വരുന്ന ഗൗൺ ഗൗൺ ടൈപ്പ് ഒക്കെ ഗൗൺ ടൈപ്പ് ടോപ്പ് കേട്ടോ. ഇത് കണ്ടോ, എന്നാൽ സിമ്പിളാണ്, നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാനും പറ്റും അങ്ങനത്തെ കേട്ടോ. എന്നാൽ പാർട്ടി വെയറുമാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം അങ്ങനത്തെ കുറച്ചെണ്ണം കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഇത് കണ്ടോ, കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള അങ്ങനെ അത്യാവശ്യം സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ഭയങ്കരമായിട്ട് നോക്കിയില്ല. ലോവി എന്നാട്ടോ ഈ കടേൻ്റെ പേര്, ലോവി എന്നാണ്. നമ്മളെ എസ് ഭാരത് ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. ഇത് കണ്ടോ, എസ് ഭാരതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദാ ജാം ജൂമിൽ വന്നിട്ടുണ്ട്. ഞാൻ കുറേ നാളായിട്ടാണ് ജാം ജൂമിൽ വന്നിട്ട്. അങ്ങനെ ദാ നമ്മളെല്ലാവരും ഇങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങാനുണ്ട്. പിന്നെ ഇതാ കുട്ടികൾ വന്ന പാടെ ഇപ്പോൾ സ്കൂളെല്ലാം തുറക്കാനായില്ലേ. സ്കൂൾ തുറക്കാനാ ആവുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇവിടെ കാണാൻ ഇങ്ങനെ പൗച്ചുകളും ബാഗുകളും കുട്ടികളെ പെൻസില് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവർ നോക്കിപ്പോട്ടെ ശരിക്കും. ഇവരിപ്പോൾ ഇത് വാങ്ങുന്നില്ല, ഇനിയിപ്പോൾ അവർ ക്ലാസ് പോകാനായിട്ടില്ലല്ലോ. ഇപ്പോൾ അവർ പോയി ഇനി ജൂൺ ജൂലൈ ജൂണിലല്ല ജൂലൈ ആ സമയത്തൊക്കെ, ജൂലൈ ഓഗസ്റ്റ് ആ സമയത്തൊക്കെ വരലുണ്ടാവുള്ളൂ. അതുവരെ ഓൺലൈൻ ക്ലാസ് ആട്ടോ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി അല്ലാത്ത കുറച്ച് ഐറ്റംസ് എല്ലാം കേട്ടോ നോക്കുന്നത്. കുറച്ച് ക്ലിപ്പുകൾ, ഹെയർ ബാൻഡ്, പെൺകുട്ടികളെ ഐറ്റംസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പരതി നടക്കലാണ്. പിന്നെ പെൺകുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങനത്തതാ കോസ്മെറ്റിക്സ് ആ സംഭവത്തിലൊക്കെ ഇവർക്ക് അറിയാത്തതായിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ. കുഞ്ഞു മക്കളാണെങ്കിലും അങ്ങനത്തെ എല്ലാത്തിനെ കുറിച്ച് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകൾ ഷെയ്ഡ് വരെ അവരോട് ചോദിച്ചാൽ നമുക്ക് കറക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ഇങ്ങനെ നോക്കലാണ്. അപ്പോൾ നിങ്ങൾ കുറേ പേര് വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ കുറേ ദിവസം ഇപ്പോൾ ഇവിടെ നിന്നു, രണ്ടാഴ്ചേൻ്റെ മേലെ ആയിട്ടോ. കുറച്ച് റഫീഖ് കുറച്ച് ബിസി ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ റഫീഖ് ഇങ്ങോട്ടേക്ക് വരലുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ വെറുതെ കുറേ ആയിട്ട് ഞാനങ്ങനെ നിൽക്കാറേ ഇല്ല കേട്ടോ. കുറേ ആയിട്ടെന്ന് പറഞ്ഞാൽ കുറേ ആയിട്ട് ഞാനങ്ങനെ നിന്നിട്ടില്ല. ഒരാഴ്ചയൊക്കെ ഞാൻ മാക്സിമം എന്താ പറയുക അത്രയും നിൽക്കലില്ല. ഒരു നാല് ദിവസമൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ പോകും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ദിവസം ആദ്യമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിന്ന് പിന്നെ അങ്ങനെ നിന്നു. പിന്നെ ഇവരിനി പോകുമ്പോൾ പോയിട്ട് പോവാം അങ്ങനെയൊക്കെ വിചാരിച്ചു, അങ്ങനെ നിന്നു. ഇനിയിപ്പോൾ ഇവരിപ്പോൾ ഒന്നും വരില്ലല്ലോ. അപ്പോൾ എനിക്ക് പിന്നെ ഇങ്ങോട്ടേക്ക് വരാനും ഒന്നും കഴിയൂല. അപ്പോൾ അതൊരു വിഷമം ഉണ്ടാവില്ല നമുക്ക്. നമ്മളെ വീട്ടിൽ തന്നെ കുറേ നിൽക്കുമ്പോൾ. എൻ്റെ വീട്ടിലേക്ക് പോവും, പക്ഷെ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് പോകണമെങ്കിൽ ഇവരും കൂടെ ഉണ്ടാകുമ്പോഴാട്ടോ എനിക്കിഷ്ടമുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് പോയി നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഉമ്മയും ഉപ്പയും ചീത്ത പറയുന്നുണ്ട് കേട്ടോ, രണ്ട് ദിവസം അവിടെ വന്ന് നിന്നൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാല്ലാ പിന്നീട് പോകണം. അപ്പോൾ ഇവർ ഇവരുണ്ടാകുമ്പോൾ ഇവരെയും കൂട്ടിയിട്ട് എനിക്ക് അവിടെ പോയി നിൽക്കാനാണ് ഇഷ്ടം. പക്ഷേ ഇവർക്കും അത് പറ്റുന്നില്ല. കാര്യം ഇവർക്ക് പോ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് പോകേണ്ടതായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ഇവർ തന്നെ ചെയ്തു തീർക്കണം. അവിടെ വൈത്തിരി വീട്ടിലും പോയിട്ട് ചെയ്യാനുണ്ട് കുറേ കാര്യങ്ങൾ, പിന്നെ ഇവിടെയും ചെയ്യണം. രണ്ട് വീടും ഒരുപോലെ കൊണ്ടുപോകണം. പിന്നെ അവർക്ക് ഓരോരോ കാര്യങ്ങളും എല്ലാം കുട്ടികളെ കാര്യങ്ങളാണെങ്കിലും ഓരോന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് അങ്ങനെ ഇട്ടിട്ട് വരാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം ഞാൻ അങ്ങനെ ഇവിടെ നിന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കഴിഞ്ഞു കേട്ടോ, സുഖവാസം കഴിഞ്ഞു. ഇനിയിപ്പോൾ വ്യാഴാഴ്ച ഇവർ പോകും. വ്യാഴാഴ്ച മീൻസ് ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നത് ബുധനാഴ്ചയല്ലേ. നാളെ നാളെ അവരെ കൊണ്ടുവിടലും കഴിഞ്ഞിട്ട് അവർ പോയിട്ട് പിന്നെ ഞങ്ങളും ഞാനും വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുക, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടതാണ് കേട്ടോ ഒരു എന്താ പറയുക വണ്ടർ ഷെഫിൻ്റെ ഒരു ബ്ലാക്ക് കെറ്റിൽ കേട്ടോ, നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ചാൽ നല്ല രസമുണ്ടാവും. ആയിരത്തി നാനൂറ്റി സംതിങ് എന്തോ ഞാൻ റേറ്റിനും അത് നല്ലതാണ് കേട്ടോ. കുറച്ച് ഹൈറ്റും ഉണ്ട്, അത്യാവശ്യം വെള്ളവും കൊള്ളും. അപ്പോൾ നല്ല, അപ്പം അങ്ങനെ കണ്ടപ്പോൾ കണ്ണിൽ പെട്ടപ്പോൾ ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ. അതിൻ്റെ വൈറ്റ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതിൻ്റെ സെയിം ബ്ലാക്കാണ് അവിടെ കണ്ടത്. ബ്ലാക്കിനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു വൈറ്റിന് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കലുണ്ട്, പക്ഷെ ബ്ലാക്കും അടിപൊളി. ഇവരെ എടുക്കലും വെക്കലും കഴിയുന്നേ ഇല്ല കേട്ടോ. ഒരാൾ അത് വാങ്ങുമ്പോൾ അടുത്ത ആൾ അധികവും തനു വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ. ഹവ്വ എടുക്കുക, ഹവ്വ തനു എന്താണോ എടുക്കുന്നത് അതന്നെ നോക്കി നിൽക്കും ഹവ്വ, എന്നിട്ട് അതന്നെ നോക്കും വേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇടത്തി അനിയത്തികളാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ. അതിലേക്ക് മുഹമ്മദ് ഇപ്പോൾ സൈലൻ്റാണ്. കുറച്ച് കഴിഞ്ഞാൽ ഓനും കൂടെ വരും കേട്ടോ. ഓൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓനും വന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇനിയിപ്പോൾ ദാ ബാഗുകൾ നോക്കലാണ് കേട്ടോ. ഇവർ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ചെറിയ കുട്ടികൾക്ക് ബാഗിലിടാ ബാക്കിലിടാനുള്ള രണ്ട് കുഞ്ഞ് ബാഗും കൂടെ നോക്കാനുണ്ട്. പിന്നെ മുന്നേ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ റമദാനിന് പകുതിയൊക്കെ ആകുമ്പോൾ പോവും, പെരുന്നാളിൻ്റെ മുമ്പായിട്ട് അവർ പോവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അവർക്കുള്ള പെരുന്നാളിലേക്കുള്ള. പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ കുറച്ച് പ്രശ്നമൊക്കെ ആയി, അങ്ങനെ കുറേ നീണ്ടുപോയി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നീണ്ടു. പിന്നെ കുട്ടികൾക്ക് പനി, ചെറിയ കുട്ടികളല്ല, അവർക്ക് പനി വന്നു. പിന്നെ അതൊക്കെ റെഡിയായി. പിന്നെ സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി അങ്ങനെയൊക്കെ ആയി വന്നപ്പോഴത്തേക്കും ഈ ഒരു സമയമായി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുക അങ്ങനെ വിചാരിച്ചിട്ടുള്ള പോവലാണ്. പിന്നെ അങ്ങനെ തീരുമാനിച്ചു. അപ്പോൾ ഇതാ തനും ഹവ്വയും ബാഗൊക്കെ നോക്കലാണ്. ഹവ്വ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒക്കെ അവൾക്കുണ്ട്. തനു ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. തനു ഓരോന്ന് പറയുന്നത് അത് കേട്ട് നടക്കുക കേട്ടോ ഹവ്വ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ തനു ഹവ്വ നീങ്ങും. ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പല സൗണ്ടുകളും പുറത്ത് കേൾക്കുന്നുണ്ടാവും കേട്ടോ, സോറി. എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ, കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഉമ്മയും ഉപ്പയും എല്ലാവരും വന്നിട്ടുണ്ട്. ഓരോന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഓരോന്ന് ഉണ്ടാക്കലും അവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല അവരെ കൂടെ ഉള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ കൂടെയുള്ള ഫ്രണ്ട്സും ഒക്കെ അളിയൻ്റെതായാലും വാവാൻ്റെതായാലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കുള്ളതും കൂടെ നമ്മൾ പോകുമ്പോൾ എന്തായാലും ഗൾഫിലുള്ളവർക്ക് അങ്ങനെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, എന്തായാലും അവർക്ക് കഴിക്കാൻ ഇവർ പോകുന്നുണ്ട്, ഇവർ പോയിട്ട് എന്തായാലും ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഫ്രണ്ട്സിനും ബാക്കിയുള്ളവർക്ക് അവിടെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുമല്ലോ, എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും കൊണ്ടുപോകുമല്ലോ. അപ്പം പിന്നെ അങ്ങനത്തതൊക്കെ ഉണ്ടാക്കലും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വോയിസ് കൊടുത്തപ്പോൾ ഞാനും അതിലേക്ക് കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്കും അതിലേക്ക് കൂടാൻ. അപ്പം ഇന്ന് നമ്മളെല്ലാം റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഉണ്ടാക്കുന്നതും അങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇവർ പോകുന്നതും എല്ലാമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനിയിപ്പോൾ കഴിഞ്ഞു കേട്ടോ, വലിയ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിലെത്തിയിട്ട് ഞാൻ വാങ്ങിയ ഡ്രസ്സും കാര്യങ്ങളും കുട്ടികളുടെ ഡ്രസ്സും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾ കണ്ടു പോയിക്കോ. ഞാനതിൽ അതിൽ വോയിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, സൗണ്ട് പ്രശ്നങ്ങളും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സോറി കേട്ടോ, അത് നിങ്ങൾ കണ്ടു നോക്കുക.
അപ്പോൾ തന്നെ പിന്നെ നമ്മൾ ഇന്നലെ വാങ്ങിച്ച സാധനങ്ങളില്ലേ, അതൊന്ന് കാണിക്ക്. നമ്മൾ ഇന്നലെ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ അതല്ല, ഇതൊക്കെ കാണിക്ക്. അത് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതല്ലേ? അവന്റെ ബാഗ് ഒന്ന് കാണിക്ക്. അവ കാണിക്ക്, കാണിക്ക്.
ഇത് എന്റെ ബാഗ്.
ആ കാണിച്ചോ,
ഇത് ഉം, ഇത് ജാംജുന്ന്.
എവിടുന്നാ വാങ്ങിയതും പറയും. ആ ജാം ജാം അടിപൊളി ബാഗില്ലേ, ഇഷ്ടമായോ? തനുവിൻ്റെ കാണിച്ചോ, ജസ്റ്റ് കാണിച്ചാൽ മതി.
ഇതും ജാംജുന്ന്.
ഇനി എന്തായിരുന്നു നിങ്ങൾക്ക്? അതൊക്കെ നിങ്ങൾ കഴിക്കാൻ വാങ്ങിയതല്ലേ? എന്നാ ഹബ്ബൻ്റെത് ഹബ്ബൻ്റെത് ഹബ്ബ ഇതിലിട്, തനുവിൻ്റെ തനു അതിലിട്.
ഇത്
ഇത് കാണിക്കണോ? എന്നാ കാണിച്ചോ, അങ്ങനെ കാണിച്ചാൽ മതി. അത് കാണിച്ചു കൊടുക്കാം.
ഇത് പൊട്ടിച്ചിട്ടുണ്ടോ?
വേണ്ട, പൊട്ടിക്കണ്ട. അല്ലേ? പിന്നത് ഇതില്ലേ, ഇതാട്ടോ ഒരു ഫാൻസി ഇതൊക്കെ കാണിക്കണം. ഇതാ എടുത്തു ഹബ്ബ, അടിപൊളിയാട്ടോ. ഇത് നമുക്ക് മറ്റേ വീഡിയോ എടുക്കുമല്ലോ, ഗൾഫ് പോകുന്ന വീഡിയോ, അതെടുത്തിട്ട് ഇപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ വീഡിയോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ശരിക്കും കാണും കേട്ടോ. ഇനിയോ അതൊക്കെ ഇതിലെടുത്തിട്ടോ, രണ്ടാളും ബാഗിലെടുത്തിട്ടോ. എന്നാ എന്നാ ഇതാണോ ഹവൻ്റെത്? ഇതിന് ഇതിൻ്റെ പ്രത്യേകത എന്താ? ഗ്രീനും ഓറഞ്ചും.
ഇത് നല്ല ടേസ്റ്റ് ഉള്ളത്.
അതോ ടേസ്റ്റില്ല?
അതും ടേസ്റ്റ് ഉള്ളത്. ഇത് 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 രണ്ടും ലേസിനെ പോലെ തന്നെ സർക്കിളില്.
ഫ്ലേവർ വേറെ, അത്
എന്നാ ഇട്, വേഗം വേഗം ഇട്.
ഇതൊക്കെയാണ് ഡ്രസ്സുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവർക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അതെ, ഇത് ഹവ, ഇതാ ഹവ, അവരുടെ ഡ്രസ്സ് കാണിക്കുകയാണേ. ഏ അല്ല, ഇത് മുഹമ്മദിൻ്റെ അല്ലേ? വെച്ചെടുക്കട്ടെ. ഡ്രസ് ഇത് ഇന്നലെ ഞങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ ഡ്രസ്സൊക്കെ. ഇന്നലെ രാത്രിയായി. ഇതാ ഇത് ഹബ്ബൻ്റെ ഇങ്ങനെ ഒരു ട്രൗസർ പോലത്തെ, അതിലേക്ക് ഈ ഒരു ടീഷർട്ട് വരുന്നുണ്ട്, പിങ്കും വൈറ്റും.
ഇതാണ് എനിക്ക് എൻ്റെ
പിന്നെ ഇത് മുഹമ്മദിൻ്റെ ആട്ടോ, ബനീനിൻ്റെ ഒരു ട്രൗസറും അതിലേക്ക് ഒരു വൈറ്റ് ടീഷർട്ടും. ഒരു ഫുൾ മൂന്നാളും വൈറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് പിന്നെ തനുവിൻ്റെ സ്കേർട്ട്, ഹുഡി ടൈപ്പ്. ഇത് അതിൻ്റെ ഒരു ടോപ്പ് വരുന്നത്.
അന്റെ ഇത് വലിക്കില്ലേ?
പിന്നെ ഇതാ ഇതാണ് നമ്മൾ ഇന്നലെ വാങ്ങിച്ച ഡ്രസ്സ് കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല. കാണുന്നുണ്ടോ? ഇതാട്ടോ വാങ്ങിച്ചത്. ഇങ്ങനത്തെ ഈ ഒരു മോഡേൺ ടൈപ്പ് ഡ്രസ്സാട്ടോ എടുത്തിട്ടുള്ളത്. കുറേ നല്ല നല്ല ചുരിദാറുകൾ ഉണ്ടായിട്ട്, പക്ഷെ ഞാൻ സമയത്ത് എടുത്തിട്ടില്ല. പിന്നെ കുറേ സമയം ഞാൻ നോക്കാൻ വേണ്ടി ഉണ്ടായിട്ടില്ല.
ഉമ്മ, ഇത് എൻ്റെ ആയിട്ടുള്ള
ഇത് നമ്മളെ മുഹമ്മദിൻ്റെ ഷൂ ആണ് കേട്ടോ.
എന്റെ വീട്ടിൽ
കുഞ്ഞു ഷൂ, നല്ല ക്യൂട്ടാണ് കാണാൻ കേട്ടോ.
എന്റെ എനിക്കൊരു ബ്ലാക്ക്.
മുഹമ്മദ് ഇങ്ങോട്ട് വാ, മുഹമ്മദേ,
തന്നെ
മുഹമ്മദ് ഇങ്ങോട്ട് വാ, നോക്കട്ടെ നോക്കട്ടെ. ഇതാരുതാ ഇതാരുതാ?
ഒന്നാമത് ഇത്,
ഇതൊക്കെ മുഹമ്മദിൻ്റെതാ.
ഒന്നാമത്
എന്താ
ഇതിലും വേണം. ഫുള്ള് വലിയ തലയാണ്.
അപ്പൊ തന്നെ എടുത്ത് വെച്ചോ?
ഇല്ല.
കഴിഞ്ഞോ? അപ്പൊ ഇതൊക്കെ പോവാൻ വേണ്ടിട്ട് വാങ്ങിയിട്ടുള്ള ഐറ്റംസ് കഴിഞ്ഞോ?
ഓക്കെ, ഇത് കൂടി ആക്കട്ടെ.
മുഹമ്മദ് വാ, മുഹമ്മദ് വാ, മുഹമ്മദേ ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ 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 ഇതൊക്കെടാ ഇതൊക്കെടാ ഇതൊക്കെ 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 ഇതൊക്കെ. ഉറങ്ങി എണീച്ചത്. മുഹമ്മദ് ഉറങ്ങി എണീറ്റതാ കേട്ടോ.
എനിക്ക്
ആ കണ്ടോ, മുഹമ്മദ് ഇറങ്ങി എണീറ്റതാണ് അതിന്റെ. അല്ല, കഴിഞ്ഞോ? രണ്ടാൾക്കും കഴിഞ്ഞോ? സെറ്റാക്കിയില്ലേ ബാഗ്? ഇനി നമുക്ക് പോണ വിശേഷങ്ങളും കാര്യമൊക്കെ ആയിട്ട് കാണാം അല്ലേ? അപ്പോൾ പറയും, ഇനി നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരാൻ പറയും. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും.
Thanks for watching. Bye. Bye.